ചില ആളുകൾക്ക് അവരുടെ യൂറിൻ അവരറിയാതെ ലീക്കാവുന്നതായിട്ട് കാണാറുണ്ട്. ചിലപ്പോഴത് അവർ തുമ്മുമ്പോഴോ അതല്ലെങ്കിൽ ചുമയ്ക്കുമ്പോഴോ ആയിരിക്കും സംഭവിക്കുന്നുണ്ടാവുക. മൂത്രം ഇറ്റിറ്റി പോകുന്നതായിട്ടോ അതല്ലെങ്കിൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ആയിട്ടോ അതൊന്നുമല്ലെങ്കിൽ തന്നെ അവർ ചില സമയത്ത് അവർ പാൻസ് നോക്കുന്ന സമയത്ത് യൂറിൻ ലീക്കായിട്ട് അവരുടെ പാൻറ്റുകൾ നനയുന്നതായിട്ട് കാണാറുണ്ട്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻകോണ്ടിനൻസ് ഓഫ് യൂറിൻ അഥവാ മലയാളത്തിൽ തന്നെ മൂത്രവാർച്ച എന്നോ മൂത്രം ഇറ്റിറ്റി വീഴുന്നോ പറയാറുണ്ട്. ഞാൻ ഡോക്ടർ ഉമർ മുക്താർ, ഭൂമി നാച്ചുറൽ ക്യൂർ വെൽനസ്സിലെ യുനാനി ഡിപ്പാർട്ട്മെൻറ്റ് കൺസൾട്ടൻ്റാണ്. ഇൻകോണ്ടിനൻസ് ഓഫ് യൂറിൻ അഥവാ യൂറിൻ കണ്ടിന്യൂസ് അല്ലാതെ പോവുക, നമ്മൾ ഡ്രിബ്ലിംഗ് ഓഫ് യൂറിൻ എന്നും പറയാറുണ്ട്. മൂത്രം ഇറ്റിറ്റി പോകുന്നൊരവസ്ഥ മലയാളത്തിൽ ഇതിനെ മൂത്രവാർച്ച എന്നും പറയും. ഇത് കൂടുതൽ മുതിർന്നവരിലാണ് കാണാറുള്ളത്. മൂത്രം നമ്മുടെ കൺട്രോളിലല്ലാതെ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ബ്ലാഡർ നിറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മൂത്രസഞ്ചിയിൽ യൂറിൻ വന്ന് ഫില്ലായി കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ നിന്ന് സിഗ്നൽ കിട്ടും നമുക്ക് മൂത്രം ഒഴിവാക്കാനായിട്ടുണ്ടെന്നുള്ളത്. ഈ ഒരു സിഗ്നൽ കിട്ടാതെ നമ്മുടെ യൂറിൻ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അറിയാതെ തന്നെ ലീക്കാവുന്ന കണ്ടീഷൻസിനെയാണ്, അല്ലെങ്കിൽ നമ്മളറിയാതെ തന്നെ മൂത്രം ലീക്കാവുന്ന ഒരു അവസ്ഥ പറഞ്ഞ പേരാണ് പൊതുവെ ഇൻകോണ്ടിനൻസ് ഓഫ് യൂറിൻ അല്ലെങ്കിൽ ഡ്രിബ്ലിംഗ് ഓഫ് യൂറിൻ. ചില ആളുകൾക്ക് ഇത് അവരുടെ ബ്ലാഡറിൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ടുകൊണ്ട് ലീക്കാവുന്നതായിട്ടോ, അതല്ലെങ്കിൽ ചിലപ്പോൾ അവർ തുമ്മുമ്പോഴോ ചുമക്കുമ്പോഴോ അവരറിയാതെ തന്നെ മൂത്രം ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണാറുള്ളത്. ഇത്തരം കണ്ടീഷൻസിനെയാണ് പൊതുവെ നമ്മൾ ഡ്രിബ്ലിംഗ് ഓഫ് യൂറിൻ എന്ന് പറയാറുള്ളത്. ഇൻകോണ്ടിനൻസ് ഓഫ് യൂറിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് ഇതിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിലാദ്യത്തേതാണ് അർജ് ഇൻകോണ്ടിനൻസ് അഥവാ നമുക്കൊരു എമർജൻസി ആയിട്ട് മൂത്രവാർച്ച സംഭവിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത്തരം കണ്ടീഷൻസിലുള്ള ആളുകളുടെ ബ്ലാഡർ പൊതുവെ വീക്കായിരിക്കും. ഉദാഹരണത്തിന് അവരുടെ ബ്ലാഡർ നിറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ ബാത്റൂമിലേക്ക് ഓടിയെത്താൻ പറ്റിക്കോളണമെന്നുണ്ടാവില്ല. ഇതിൻ്റെ അകത്ത് തന്നെ അവർക്കൊരു പക്ഷേ യൂറിൻ ലീക്കേജ് സംഭവിച്ചേക്കാം. ഇത്തരം കണ്ടീഷൻസിനെയാണ് നമ്മൾ പൊതുവെ അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയാറുള്ളത്. മറ്റൊരു ടൈപ്പാണ് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ട് വരുന്ന യൂറിനറി ഇൻകോണ്ടിനൻസ്. അതായത് നമ്മൾ എന്തെങ്കിലും പ്രഷർ കൊടുക്കുന്ന സമയത്ത്, യൂറിനറി ബ്ലാഡറിൻ്റെ മേലെ എന്തെങ്കിലും സ്ട്രെസ് വരുന്ന സമയത്ത് ഉണ്ടാവുന്ന യൂറിനറി ഡ്രിബ്ലിംഗ്. ഉദാഹരണത്തിന് നമ്മൾ സ്ഥിരമായിട്ട് ചുമയുള്ള ആളാണെങ്കിൽ അല്ലെങ്കിൽ തുമ്മുന്ന ആളാണെങ്കിൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമ്മുടെ യൂറിനറി ബ്ലാഡറിൻ്റെ മേലെ പ്രഷർ ചെല്ലുകയും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് മൂത്രം അറിയാതെ തന്നെ പോകുന്ന ഒരു കണ്ടീഷൻ കാണാറുണ്ട്. ചിലപ്പോഴത് നമ്മൾ വല്ല വെയിറ്റ് ലിഫ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ അമിതമായിട്ട് ഭാരം എടുക്കുന്ന ആളാണെങ്കിൽ ഒരുപാട് പ്രഷർ ബ്ലാഡറിൻ്റെ മേലെ കൊടുക്കുകയും അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കിങ്ങനെ മൂത്രം ഇറ്റി പോകുന്നതായിട്ടും അവസ്ഥ കാണാറുണ്ട്. ചില ആളുകൾക്കാവട്ടെ ഇത് കോൺസ്റ്റിപ്പേഷൻ കൊണ്ട് സംഭവിക്കാറുണ്ട്. കോൺസ്റ്റിപ്പേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലബന്ധം. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ബാത്റൂമിൽ പോകാത്ത ആളാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ബാത്റൂമിൽ പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രഷർ കൊടുക്കേണ്ടി വരികയും ആ പുഷിങ്ങിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ബ്ലാഡറിൻ്റെ മേലെ ഒരു പ്രഷർ ചെല്ലുകയും അത് നമ്മളറിയാതെ തന്നെ urinary incontinence സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു കണ്ടീഷനായിട്ട് പറയുന്നത് ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് ആണ്. നമ്മുടെ ബ്ലാഡറിൻ്റെ അകത്ത് ഒരുപാട് യൂറിൻ വന്നു കഴിഞ്ഞാൽ അതിന് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി നമ്മുടെ ബ്ലാഡറിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ ഈ ഓവർഫ്ലോ കാരണം യൂറിൻ ലീക്ക് ആവാറുണ്ട്. ഇത്തരം കണ്ടീഷൻസിൽ നമ്മൾ മൂത്രം ഇറ്റിറ്റി പോകുന്നതിനപ്പുറത്തേക്ക് കുറച്ച് കുറച്ച് എമൗണ്ടിൽ യൂറിൻ പോകുന്നതായിട്ടാണ് കാണാറുള്ളത്. ചില കണ്ടീഷൻസിലാവട്ടെ അത് ടെമ്പററി ഇൻകോണ്ടിനൻസ് ആയിരിക്കും. അതായത് കുറച്ച് കാലത്തേക്ക് മാത്രം കണ്ടുവരുന്ന മൂത്രവാർച്ച. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും ഒരു പ്രഗ്നൻസി പീരീഡിലാണെങ്കിൽ സ്ത്രീകൾക്ക് അങ്ങനെ കാണാറുണ്ട്. ഹോർമോണിൻ്റെ ഇംബാലൻസ് കൊണ്ട് അവരറിയാതെ തന്നെ മൂത്രം ലീക്ക് ആവുന്നൊരു അവസ്ഥ കാണാറുണ്ട്. ചില ആളുകളിലാവട്ടെ എന്തെങ്കിലും മെഡിസിൻസിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക. അവർ കഴിക്കുന്ന എന്തെങ്കിലും മെഡിസിൻസിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് അവരറിയാതെ തന്നെ യൂറിൻ ലീക്ക് ആവുന്നതായിട്ടോ അല്ലെങ്കിൽ അവരുടെ ബ്ലാഡറിൻ്റെ മസിൽ സ്ട്രെങ്ത് കുറയുന്നതായിട്ടോ കാണാറുണ്ട്. ഇതിൻ്റെ ബാക്കി പത്രം എന്ന നിലയ്ക്ക് അവരറിയാതെ തന്നെ യൂറിൻ ലീക്ക് ആവുന്നതായിട്ട് കാണാറുണ്ട്. ചില സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് കൂടെ ഈ പറയുന്ന ഡ്രിബ്ലിംഗ് ഓഫ് യൂറിൻ മൂത്രവാർച്ച കാണാറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ കഫീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡയോറിറ്റിക്സ് ആയിട്ടുള്ള എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചായ ഒരുപാട് കഴിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ അകത്ത് ഡയോറിറ്റിക് പ്രോപ്പർട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് അതുപോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്കിതേപോലെ മൂത്രവാർച്ച കാണാൻ കഴിയും. ചില ആളുകൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് സ്ത്രീകളിൽ പോസ്റ്റ് മെനോപോസ് പീരീഡ്, അതായത് അവർ ആർത്തവം നിന്ന് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന അസുഖം കാണാറുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ യൂറിനറി ബ്ലാഡർ മസിൽസിൻ്റെ മേലുള്ള സ്ട്രെങ്ത് കുറയുകയും ആ മസിൽ ലൂസാവുകയും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്കിങ്ങനെ urinary incontinence കാണാൻ സാധിക്കും. സ്ത്രീകളിൽ തന്നെ ബൾക്കി യൂട്രസുള്ള ആളുകൾക്കാണെങ്കിലും ഈ പറഞ്ഞ പ്രശ്നം കാണാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് യൂട്രസിൻ്റെ വെയിറ്റ് കൂടുകയാണെങ്കിൽ യൂട്രസിനോട് ചേർന്ന് കിടക്കുന്ന യൂറിനറി ബ്ലാഡറിൻ്റെ മേലെ ഒരു പ്രഷർ ചെലുത്തുകയും ഇതറിയാതെ തന്നെ നമ്മൾ ഈ യൂട്രസിൻ്റെ ഭാരം കൊണ്ട് യൂറിൻ ഡ്രിബ്ലിംഗ് ആവുന്നൊരു അവസ്ഥയും കാണാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇത് ഏത് അവസ്ഥയിലാണ് കാണുന്നത് എന്നതിനെ പോലെ ഇരിക്കുന്ന സൈൻ ആൻഡ് സിംറ്റംസ് എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചിട്ടുള്ള സൈഡ് എഫക്റ്റ് കൊണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് സർജറി കഴിഞ്ഞ ആളുകൾക്ക് ഒരു പാരലിസിസ് കുറച്ച് കാലത്തേക്കും കാണാറുണ്ട്. ഇപ്പോൾ അരക്കുന്ന കീപ്പിട്ട് താഴെയുള്ള സർജറികൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ആ മെഡിസിൻ്റെ അനസ്തേഷ്യയുടെ സൈഡ് എഫക്റ്റ് പോകാൻ ഒരു ദിവസമോ അല്ലെങ്കിൽ അര ദിവസമോ എടുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവർ അറിയാതെ തന്നെ യൂറിൻ പോകാറുണ്ട്. അപ്പോൾ ചില കേസുകളിൽ കംപ്ലീറ്റ് യൂറിനായി പോകുന്നൊരവസ്ഥയും ചില കേസുകളിൽ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് യൂറിൻ പോകുന്ന അവസ്ഥയാണ് കാണാറുള്ളത്. പുരുഷന്മാരിൽ നേരത്തെ സ്ത്രീകളിൽ നമ്മൾ ഈസ്ട്രജൻ്റെ പ്രശ്നം കൊണ്ടും അതുപോലെ ഈ പറയുന്ന ബൾക്കി യൂട്രസിൻ്റെ പ്രശ്നം കൊണ്ടും മെനോപോസിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരുന്ന ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും സംഭവിക്കുമായിട്ട് പറഞ്ഞു. പുരുഷന്മാരിൽ ഈ പറയുന്ന ഇൻകോണ്ടിനൻസ് ഓഫ് യൂറിൻ അല്ലെങ്കിൽ മൂത്രം ഇറ്റിറ്റ് പോകുന്നൊരവസ്ഥ കാണാറുള്ളത് പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കൂടുതലായിട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് BPH എന്ന് പറയുന്നൊരു കണ്ടീഷൻ, ബിനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർപ്ലേഷ്യ, ഇത്തരം അവസ്ഥകളിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം സംഭവിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് യൂറിൻ ഇൻകോണ്ടിനൻസ് സംഭവിക്കാറുണ്ട്. എന്നാൽ ചില കേസുകളിലാവട്ടെ പ്രോസ്റ്റേറ്റിന് വരുന്ന ക്യാൻസർ കൊണ്ടായിരിക്കും, കാർസിനോമ ഓഫ് പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്ന അവസ്ഥ കൊണ്ടും ഈ പറയുന്ന പോലെ യൂറിൻ അൺകൺട്രോൾഡ് പോകാറുണ്ട്.